ഹായ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. തിരുവോണ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഹാപ്പി ഓണം. ഏ അപ്പം കണ്ടില്ലേ പൂക്കളം? അവിടെ നിന്ന് എത്തി നോക്കാമല്ലോ. നാളെ നമ്മുടെ ഓണാഘോഷ പരിപാടിയൊക്കെ നാളെ. വള്ളംകളിയല്ലേ പ്രാവശ്യം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൂജാമുറി.
നെയ് കത്തി തീർന്നോ അനിയേട്ടാ?
ഇല്ല.
വിളക്കങ്ങ് അണച്ചേക്കാവോ?
അപ്പോൾ അതേ കുളിയെല്ലാം കഴിഞ്ഞ് പുതിയ വസ്ത്രമൊക്കെ ധരിച്ചു നേരെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഓക്കെ, അതാണ്ടേ അമ്മ ഇരിപ്പുണ്ട്. ഹാപ്പി ഓണം. ഹായ്.
ഹാപ്പി ഓണം.
ഓ, കൈ നിറയെ മൈലാഞ്ചി. ഇത് കാണ്ടേ, ഇത് കാണിച്ചേ. ഓ, എന്റെ പുറം കാണിച്ചേ.
അത് കാണിക്കത്തില്ല.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഏവർക്കും ഹാപ്പി ഓണം.
ഇത് പൊണ്ടാട്ടി വാങ്ങിച്ചെന്ന ഉടുപ്പാട്ടോ. ഉടുപ്പും ഞാനിതുവരെ ഒന്നും വാങ്ങിച്ചില്ല.
അനിയേട്ട വായിക്കുന്നത് ഞാൻ വായിക്കുന്നത് തുല്യമാ. പിന്നെന്തോ
ഓക്കെ, എന്തായി പച്ചക്കറി റെഡിയായല്ലോ?
ഒന്നും ആയിട്ടില്ല. അടുക്കളയിലൊന്നും കയറണ്ട, ഒന്നും ആയിട്ടില്ല.
അതാ നോക്കട്ടെ.
വേണ്ട, ഒന്നും ആയിട്ടില്ല, ഒന്നും തുടങ്ങിയില്ലെന്ന്. ആ, എനിക്ക് വയ്യാത്തോണ്ട് ഒന്നും തുടങ്ങിയിട്ടില്ല.
ആ ഓക്കെ, ആ ഇതെല്ലാം റെഡി ആയിരിക്കില്ലേ?
ചേട്ടാ എന്തിനാ ഇതൊക്കെ കാണിക്കുന്നേ? എനിക്ക് വയ്യാത്തോണ്ടൊന്നും തുടങ്ങിയില്ല.
ഇങ്ങനെ ഇനി അരിഞ്ഞാ പോരെ? ആ റെഡി, ഞാൻ പോരാ. അപ്പോൾ പോയി ഇലയും വെട്ടിക്കൊണ്ടുവരാം. അമ്പലത്തിൽ പോയി.
എന്നിട്ട് പോയിട്ട് വാ, എന്നിട്ട് വേണമെല്ലാം ചെയ്യാം.
ഓക്കെ,
ഒരു മണിക്കൂറത്തെ കാര്യമുള്ളൂ.
ഗേറ്റ് തുറക്കൂ, കയറൂ. രാവിലെ കുളിക്കാതെ നിനക്ക് അമ്പലം
എന്തോ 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 ഞാൻ നല്ല വൃത്തിക്ക് അഞ്ചരക്ക് വേണ്ടി കുളിച്ച്. അതാ
എന്നിട്ട് കണ്ടാ കുളിച്ചില്ലെന്ന് തോന്നുന്നല്ലോ.
അത് കാഴ്ച കാഴ്ചക്കാരെ കുഴപ്പമാ. നല്ല സുന്ദരിയായിട്ട് കുളിക്കും. നല്ല സ്ട്രൈറ്റ് കട്ടി വെച്ചാ.
ബിനുവിന്റെ മോടെ അന്ന് ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പരിപാടിക്ക് കിട്ടിയ ഇതുവരെ കൊടുത്തില്ല. അതുണ്ടേ മരിയ ബിനു. ഓക്കെ, ചീനി ചായക്കട, ചീനിക്കട, ചീനി.
ചൂര
അതാണ്ട്.
അത്തയോ?
Happy Onam, happy Onam. ആരുടെ
Happy birthday,
happy Onam? എന്താ വന്നിട്ട് തിരിഞ്ഞാ പോകുന്നത് എന്താ? ആ ആ ഓക്കെ ശരി.
happy birthday.
ഏ
കണ്ണം ബൈ.
ഹാപ്പി ഓണം. എല്ലാവരും കണ്ട് വിഷ് ചെയ്യുന്നു. Okay, hi, happy Onam.
Vishu
അത്തപ്പൂക്കളെ കിട്ടാ കേട്ടോ, അടിപൊളി. ഹായ്.
ഉള്ളിനുള്ളിൽ മഞ്ഞ വീഴും നല്ല.
ഞാനിവിടെ ക്ഷേത്രത്തിന് വന്നേടാ.
ഏ ക്ഷേത്രത്തിൽ?
ഇവിടെ ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ട് ഒരു ബാക്കിൽ.
ആ അറിയത്തില്ല, ഇനി വഴിയോ
അന്ന് ഞാൻ സത്യം ഞാൻ ഒരുപാട് വർഷമായി വന്നിട്ട്. എങ്ങോട്ട് വന്ന്?
അമ്പലത്തിൽ.
ആ സൺഡേ.
ആ ഓ ഇന്ന് അമ്പലത്തിൽ ചെല്ലുമ്പം അടിപൊളി പൂക്കളം കാണാം കേട്ടോ.
ആ.
ഒന്നല്ല രണ്ടെണ്ണം കാണും. അമ്പലത്തിലും കാണും, നമ്മുടെ കളത്തിട്ടയിലും കാണും.
ഞാൻ എന്റെ സുന്ദരിക്കുന്ന ഗൈസ്, എന്റെ കൈ ഞാൻ ഇന്നിങ്ങനെ വെക്കത്തുള്ളൂ.
അപ്പോൾ ശരി, അമ്പലത്തിൽ ആരെടുത്താ ആർക്ക് എന്നാലും നേരിട്ട് പോയി പറയരുത്.
പോയി എന്റെ അന്വേഷണം പറഞ്ഞേക്കണേ. അയ്യപ്പന്റെ
ഓക്കെ, അപ്പം അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല.
നോ.
ഓക്കെ, അപ്പം ഞങ്ങൾ അമ്പലത്തിൽ. ഹലോ, നമസ്കാരമുണ്ട്. സപ്താഹ committee convener mister Mohanan Pillai, happy Onam. ആ നീ അങ്ങ് വളർന്നു പോലോടാ. ഏ എത്രല്ലേ? ആ okay. Hi, happy Onam. Hello, happy Onam.
ആ, ഹാപ്പിയാണോ?
എന്തുണ്ട്?
എന്തുണ്ട്?
എന്നാ ഇന്നലെ വന്ന?
മിനിയാന്നുണ്ടായിരുന്നു.
അപ്പോൾ ദേ അമ്പലത്തിലെ പൂക്കളം കണ്ടാ. ഓക്കെ, നമ്മളെ ഇപ്പം എന്താ ചെയ്യുന്നു നമ്മൾ?
ഏ ഞാനിപ്പോ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
എന്താ ചെയ്യുന്നു ഇപ്പം? ആ എവിടാ?
ഞാൻ എന്താ model school.
Okay, happy Onam.
Happy.
Thiruvona ദിവസമായിട്ട് സെക്രട്ടറി പ്രസിഡന്റും എല്ലാം ഇവിടെ എത്തുന്നുണ്ട്. ഒന്ന് കണ്ടേച്ച് വരാം.
ഈ സപ്താഹത്തിന്റെ എന്താ?
നമസ്കാരമുണ്ട്. നമസ്കാരം.
നമസ്കാരം,
സപ്താഹത്തിന്റെ ഇട്ടല്ല, അനൗൺസ്മെന്റും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട്.
ആ അതെ, ഹാപ്പി ഓണം.
ഹാപ്പി വേണം.
ഹാപ്പി ഓണം.
പിന്നെ സപ്താഹം എന്ന് പോലെ സാറേ
ഇരുപത്തി
മുപ്പത് ഇരുപത്തൊമ്പതാം തീയതി
വിളക്ക് വെപ്പ്.
വിളക്ക് വെക്കും. ഓക്കെ, ആചാര്യൻ.
തൃപ്പൂണിത്തറ മധുവൈരി ശങ്കര ശർമ്മ, പ്രസിദ്ധനായ സപ്താഹാചാര്യൻ.
വിശ്വേശ്വര വിശ്വേശ്വര മഠം.
ഓക്കെ, അപ്പോൾ എല്ലാ ഒരുക്കങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നല്ലേ?
ഒരുക്കങ്ങളെ ഇനി ഒരുവിധം നോട്ടീസ് എല്ലാം കൊടുത്ത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ഓണം കഴിയട്ടെ.
എത്രാ എത്രാമത്തെ സപ്താഹം?
ഇരുപത്തിരണ്ട്.
അപ്പോൾ ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹം കോഴിക്കോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആദരണീയനായ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ. അങ്ങനെ തിരക്കുണ്ടായിരുന്ന?
രാവിലെ നല്ല തിരക്കായിരുന്നു.
തിരക്കായിരുന്നു.
മഴ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്.
സന്തോഷമൊക്കെ പിടിച്ചു.
അല്ല, ഒരു സുന്ദരി കുട്ടി വരുന്നുണ്ടോ? ഹായ്, ഹാപ്പി ഓണം. എന്താണ് നുള്ളി പറക്കിയെടുത്തേ?
പൈസ താഴെ വീണു.
ആ നോട്ടെ, കൈ നിറച്ച് പൈസ ആണല്ലോ. അയ്യോ, ആര് തന്നത്? ഏ ആണോ?
അമ്മ.
ഓക്കെ. പിന്നെ എന്താന്ന്?
ഞാൻ ഒരു മാസമായി.
ആ ഹായ്, എന്ത് ഹാപ്പി ഓണം. മോളെ വരുന്നത്? ഏ വൈഗയും വൈഷ്ണവും.
വൈക.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
എന്തുണ്ട് ഡാൻസൊക്കെ എങ്ങനെ പോകുന്നു?
സുഖം. അടിപൊളിയായിട്ട്.
Happy Onam.
വലിയ ഗമയാ. നീ എവിടെ വന്നേ?
ഹായ്, വട്ടത്തറ ഫാമിലി മൊത്തം ഉണ്ടോ?
ആ വാ, ഒന്നുമില്ല.
ഉഴപ്പിടാ. എന്തുണ്ട്?
എന്തുണ്ട് കൊല്ലത്ത്?
എവിടാ ഇപ്പം? കൊല്ലം.
ഒന്നും പറയണ്ട, കൊല്ലവും കല്യാണം പാല് വെച്ച് വരുന്നുണ്ട് ഓണമായിട്ട്.
ഏ കല്യാണം തോറ്റ് നമ്മളെ ഏ തോപ്പിച്ച് കിടത്ത്.
കല്യാണം പാല് വെച്ച് രക്ഷയില്ല, തോപ്പിച്ചാൻ കിടത്തി.
ഹാപ്പി ഓണം. മണിയണ്ട, എന്തുണ്ട് ഓണമൊക്കെ ഒരുങ്ങിയ? ഏ എന്തേ അച്ഛനെന്ത്
അച്ഛൻ
ഉണ്ടോ? അവിടെ ഉണ്ടോ? അവിടെ അത്തപ്പൂക്കളുണ്ടോ?
ആ കഥകളിക്കാരൻ
ഉണ്ടോ?
കഥകളിക്കാരൻ.
ആണോ? ഓക്കെ. അപ്പോൾ ഇവരാണ് എൻ്റെ ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. സൂര്യ, മോളെ വരുന്നത് ഷാലു.
ശാലു.
ഹായ്, പോട്ടെ. മോളോ, എന്താ പേര്?
മോളാ.
ലക്ഷ്മി.
എന്താ ഇത്?
ഞാൻ ബി എസ് സി നേഴ്സിംഗ്, ബാംഗ്ലൂർ.
എവിടാ? ഓക്കെ, അപ്പം ശരി.
ചേട്ടൻ കൂട്ടാനാ.
ഇനി കളത്തിട്ടയിലൊരു തൊട്ടപ്പുറത്ത് കളത്തിട്ടയിലെ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ കിഴക്കേപ്പുറത്ത് അത്തപ്പൂണ്ട്. അത് അടിപൊളിയാന്ന് പറയുന്നത്, നോക്കട്ടെ. Hello, hi, happy Onam. അപ്പോൾ എന്താ ക്ഷീണിച്ചു പോയോ? വെയിലടിക്കുന്നു. കളത്തിട്ടയിലെത്തി. ഓക്കെ, കളത്തിട്ടയിലെ അത്തപ്പൂക്കളം കഥകളിക്കാരൻ. ഓക്കെ, കൊള്ളാം.
വാർത്ത കൊടുക്കാം, വാർത്ത വേട്ടെ.
ആ ആരാ ഇത്? എന്തുണ്ട്?
ചിങ്ങമാസത്തിലെ പൊന്നോണ നാടിനെ വരും.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
എന്തുണ്ട്?
പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ നാളിനെ വരവേൽക്കാൻ കോഴിക്കോട് ഫാൽക്കൺ ഗ്രൂപ്പിന് ഗ്രൂപ്പിന് അതിനോടൊപ്പം നമ്മൾ കളി പരിപാടികളൊന്നുമില്ല.
പിന്നെ ആ ഫാൽക്കൺ ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, വേറെ കലാപരിപാടി വല്ലതും ഉണ്ടോ? പരിപാടി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. എന്തുണ്ട്?
ഓ, അമ്പലത്തിനാണോ?
ഇത് ഉണ്ടോ മോനുണ്ടോ അവിടെ?
ആ, വീട്ടിലുണ്ട്.
ഉണ്ടോ?
അവനിപ്പം മറ്റേ പാവമ്പാടി നാടകം പഠിപ്പിക്കും.
ആന്നോ പഠിപ്പിക്കുന്നോ? അത് ശരി. ആഹാ
പിന്നെ ഇപ്പം മറ്റേ കപ്പ് റിലീസാണല്ലോ ഇരുപത്താറാം തീയതി.
ആ ഹാ ഹാ ഹാ
മറ്റേ ബേസിലും മാത്യൂസും ഒക്കെ ഉള്ള പടം.
ആ ഹാ ഹാ ഉണ്ടല്ലേ?
ഇയാളതിനകത്തുണ്ട് കുറേ. ഉം.
നമ്മുടെ ഒതളങ്ങിയാത്തുരുത്തിൽ അഭിനയിച്ച അവൻ്റെ പേരെന്തായിരുന്നു? നത്തിൻ്റെ അനിയനായിട്ട് അഭിനയിച്ച അല്ലേ?
നത്തല്ലയോ
നത്തല്ല, നത്ത് മറ്റേതല്ലേ?
വലുതോ?
ആ അപ്പം ഞാൻ ദാ ഇത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ വീടാട്ടോ, ബിനുവിൻ്റെ വീടാണ്. ഓക്കെ, ഇപ്പോഴെങ്ങനെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ആളുണ്ടോ ആവോ? ആരും ഇല്ലേ? അപ്പോൾ ഇതിവിടെ വെച്ചേക്കാം. ഓക്കെ, ഇല്ലായിരുന്നു ഇവിടെ മുമ്പൊരു ദിവസം ഇതുപോലെ വന്നപ്പോൾ ഇവിടെ ആളില്ലായിരുന്നു. അന്ന് പിന്നെ ഞാൻ വിളിച്ചതുമില്ല, പിന്നെ അങ്ങ് വിട്ടുപോയി. ഇല്ല മോളെ, ആളില്ലടാ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് സ്പേസ് സ്റ്റോറേജ് അങ്ങ് ഫുള്ളായി. അപ്പോൾ പിന്നെ അതാ എല്ലാം
ഞാൻ വേണമെല്ലാം എല്ലാം ഞാൻ കളഞ്ഞു, കുളക്കാക്കിയല്ലേ, എല്ലാം വൃത്തിയാക്കി കൊടുത്തു.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വരണോ അങ്ങോട്ട്? ആരുണ്ടോ അവിടെ?
നാളെ വയറല,
നാളെ നാളെ വൈറലാകും, വൈറലാകും.
നാളെ വയറല.
ഏ വരണോ അങ്ങോട്ട്? വരണോ? ഓണപ്പൊങ്കലുണ്ടോ? ആരുണ്ടോ അവിടെ? ഇല്ലേ? എവിടെ പോയി?
അഞ്ച് പന്തലിട്ടിട്ടാ ഞങ്ങക്ക് ഓണം ഇല്ലയോ?
പോട്ടെ.
ടാറ്റാ. ഞാൻ ഇങ്ങനെ സംസാരിക്കത്തോളാം,
എന്താ
ഇങ്ങനെ സംസാരിക്കാം.
വൈ?
എന്നെ നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഗൈസ്, ഞങ്ങളിപ്പം
അപ്പോ ഞങ്ങൾ ഇനിയിപ്പം ഇതാ നേരെ വാഴയിലോട്ടാ പോവാ. ഇന്നും നാളെ
വാഴയിലേക്കകത്തല്ലേ നമ്മൾ സദ്യ ഉണ്ണുന്നത്. സോ നമ്മൾ വാഴയില വാഴയില പറിക്കാൻ പോവാ.
ആണോ? അയ്യോ
ഓ ക്യൂട്ടി ക്യൂട്ടി, നോക്കൂ ഒരു cutie.
പറിക്കണ
Hi hi ഹായ് ബേബി.
ഇതിനൊക്കെ ഞാനാ വളർത്തിയെടുത്ത്, അറിയാവോ?
മോനെ മോനെ മാറ് മാറ്, പൊന്ന് മാറ്. ക്യൂട്ടി പൊന്ന, ആ വാലാട്ടുന്നടാ പൊന്ന്.
എന്ത് നീ വാ.
അയ്യോ,
ഏത്
ആ കാണുന്നതാണ് ഞങ്ങളുടെ കുടുംബ വീട്. ഇതെല്ലാം എനിക്കുള്ളതാ, എന്റെ സ്വന്തം. ഇതെല്ലാം ഞാൻ മേടിക്കും ഗൈസ്. പോയി വാഴ വെട്ടിയിട്ട് വാ.
പിന്നെ വാ വാ ഇങ്ങോട്ട് വാ. എന്റെ ഡ്രസ്സ് മാറട്ടെ. വാ, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വെട്ടാൻ പറ്റത്തില്ല. വാ
ഓ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മാറ്.
വാ വന്ന മോളെ.
ക്യൂട്ടി ക്യൂട്ടി ഇങ്ങ് വന്ന്. പൊന്ന് വേണ്ടായ ബിസ്ക്കറ്റ് വേണ്ടായ പൊന്നാ, കയ്യടാ പൊന്നാ. അത് നോക്കൂ, ഊഞ്ഞാൽ. ഒരു പട്ടി ബിസ്ക്കറ്റ് തിന്നുന്നു ഗൈസ്.
സ്ട്രോങ് ആണോ?
ആ പൊട്ടിയ താഴെ കാണും.
അയ്യോ തെങ്ങാ തെങ്ങാ.
ഇല്ലെന്ന് തെങ്ങാടത്തില്ല. വാ, കാല് തിരിച്ചിങ്ങോട്ട് പോയി, കാലിങ്ങോട്ട്. ആ അങ്ങനെ പോയി. അതാ വീണാലും കാലേ വീഴത്തില്ല.
ഓ ഹാപ്പി ഓണം
വാ,
ഗൈസ്. വാഴ വാഴയില വെട്ടുന്നു.
വാഴയില വെട്ടാൻ സഹായിക്കാൻ വന്നാളാ ഉണ്ട്.
ആ ഞാൻ സഹായിക്കുമല്ലയോ, പിന്നെ ഈ വീഡിയോ ആരെടുത്ത് തരും? അത് കൊള്ളാം. യൂട്യൂബിൽ വൺ മില്യൺ റീച്ച് അടിക്കേണ്ട വീഡിയോയാ എടുത്തരണ ഞാനാ. യെസ്. ഏ ഇന്നാരുമില്ല, ഇന്ന് നമ്മള് മാത്രം. നാളെ അല്ലൊക്കെ വരുമായിരിക്കും. ഹാപ്പി ഓണം. എന്താ ഉണ്ട് വിശേഷം ഓണമായിട്ട്?
ഓണം
പൂക്കളമൊക്കെ ഇട്ടോ?
പൂക്കളം ഇടാൻ അമ്മൂമ്മ മരിച്ച വർഷമായതുകൊണ്ട് പൂക്കളമൊന്നുമില്ലെന്ന്.
ആ ഓ I C. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അമ്മൂമ്മ ഭയങ്കര ആഘോഷമുള്ള ആളല്ലായിരുന്നു. സദ്യയൊക്കെ ഒരുക്കിയോ അവിടെ?
സദ്യ ഒരുക്കിയില്ല, ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളോട് ചെന്നിട്ട് വേണം ഹെൽപ്പ് ചെയ്യാൻ മമ്മിയെ.
ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന്
ഇലയൊക്കെ വെട്ടി നമ്മൾ ഇന്ന് സദ്യ ഉണ്ണും.
ചായ നിന്ന് ഇല വെട്ടുന്നു.
യെസ്, ഞാനത് കാണുന്നു.
സഹായിച്ചു.
ഗൈസ്, ഈ മാവ് കണ്ടോ? അല്ല, ഇത് ഏതാ മാവ്? ഇത് മാവല്ലല്ലോ. ആ ഇതാ മാവ്. അതാ ഈ മാവ് കണ്ടോ ഗൈസ്? ഈ മാവിൽ ഒരു ഒരു മാങ്ങയെങ്കിലും പിടിച്ച് തിന്ന് ഒരു അച്ചാറിടാൻ എനിക്കിതുവരെ യോഗം കിട്ടിയിട്ടില്ല ഗൈസ്. എൻ്റെ സ്വന്തം വീട്ടിൽ എൻ്റെ സ്വന്തം വീട്ടിലെ ഒരു മാങ്ങ പോലും ഞാൻ തിന്നിട്ടില്ല. തിന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. കാരണം എന്താ, എൻ്റെ മാങ്ങാക്കൊതി കാരണം ഈ വീട്ടിലൊരു മാങ്ങ പോലും കിളിച്ചിട്ടില്ല. ഒരു മാവിലൊരു ഒരു കണ്ണി മാങ്ങ പോലും കിളിച്ചിട്ടില്ല ഗൈസ്. പിന്നെ കിളിച്ചിട്ടുണ്ട് സാധനം, എന്താ പറയുക, ചാമ്പയ്ക്ക. ഞാൻ ഇന്ന് ഇന്ന് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഞാൻ ഇങ്ങനെ സംസാരിക്കത്തുള്ളൂ. എൻ്റെ കൈ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇളക്കും.
സൂപ്പർ,
ഞാൻ പത്ത് വർഷം ശേഷം എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നത്.
നല്ല ഭംഗിയുണ്ട്.
കാരണം എന്താ, എൻ സി സി
ഇത് മൈലാഞ്ചി തന്നെയാണോ അതോ കളറോ?
ആ മൈലാഞ്ചി ആയിരിക്കും. കഷ്ടപ്പെടുന്ന പുരുഷൻ
ഇത്രയും മതി, ഇത്രയും മതിയോ?
മതിയായിരിക്കും.
ആ എടുത്തോ, ഇലയെല്ലാം പറക്കിയിടും മോളെ. പിന്നെ അതിന് വാടിപ്പോന്ന് ചൂടുണ്ട്. കയറ് കയറ്, എൻ്റെ മുണ്ട കിടക്കുന്നു. വാ.
മമ്മി കുഴഞ്ഞു
ആ ഇലയെ കൊണ്ടുവന്ന കണ്ടാ ആ വിചാരിക്കാണ്ട് വെട്ടിയത് അയാളാണ്.
വെട്ടി വെട്ടി കാറ് കയറ്റി തിരിച്ചു കൊണ്ടുവന്ന് ഞാൻ കുഴഞ്ഞ്.
വെട്ടി. ആ ആ പിന്നെ ഓ ഭയങ്കരം.
ഇങ്ങനെയുണ്ടോ അച്ഛന്മാര്?
ആ ആ പത്തൊമ്പത് വയസ്സായില്ലേ?
ബാലവേലയ്ക്ക് ഞാൻ കേസ് കൊടുക്കും.
ഇരുപതായോ? എന്നെന്ത് എന്തോയി?
മസാലപ്പൊടി തീർന്നായിരുന്നു ഉണ്ടാക്കാം. ഞാൻ അവിയലിനും സാമ്പാർ.
ആരാ ഓൺലൈനിൽ? നോട്ടെ, അളിയനാ.
ഹരിയന്നെ ബ്ലോഗാ, ബ്ലോഗ് ബ്ലോഗ് ബ്ലോഗ്
വീഡിയോ എടുത്താലേ
ഓണം ബ്ലോഗാ, ഓണം ബ്ലോഗ്.
എവിടെതാ?
മോഹൻലാലല്ലേ അത്?
അല്ല, മമ്മൂട്ടി.
കളിച്ചും കളിയാക്കി മനസ്സോങ്ങൾ.
എല്ലാം അലങ്കോലായിട്ട് കിടക്കുക, ഒന്നും ആയില്ല. ഓക്കെ, അപ്പോൾ അവസാന ഘട്ട ഒരുക്കത്തിന് കുറച്ച് പഴവും പാലും ഒക്കെ വാങ്ങിക്കാൻ വന്നതാണ്.
ആ പാചകം പാചകം കഴിഞ്ഞോ?
ഹായ്. ഇല്ല, നടന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേലാട്ടേ മൂന്നൂറ് പാല്, ഇച്ചിരി പഴം എടുത്താ പഴം സാറേ.
ഏതമ്പലത്തിൽ പോയി?
ഏ കിച്ചാമണി അമ്മ പോയോ?
വിളിക്കുന്ന ഉണ്ട്.
ഉണ്ടോ? ആ, ശർക്കര വരട്ടി ഉണ്ടോ? ഒരു പാക്കറ്റ് ശർക്കര വരട്ടി എടുത്താ. ഇതാണോ നല്ലത് കുറച്ച്?
ചെറിയ എരിവായി.
ഓക്കെ. എന്തുവാ രണ്ടുപേർക്കും ചാപ്പാട് തന്നില്ലേ? ഏ രണ്ടുപേർക്കും ചാപ്പാട് തന്നില്ലേ? അവിടെ ഇല്ല, ഇല്ല ഇല്ല, അതിന് കൊടുക്കട്ടെ. ഇതുണ്ടോ, ഇവിടെ പുറത്തൊരു പട്ടി വന്നിരിക്കുന്നുണ്ട്. ഇത് എന്നെ റോഡിൽ കിടക്കുന്ന കേട്ടോ. എന്നെ കാണുമ്പം ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങ് വരും. തിരുവോണമായിട്ട് അവന് അവൾക്ക് നല്ലോണം ഫുഡ് കൊടുത്തു. അവളിപ്പോൾ പ്രസവിച്ച് കിടക്കുക, കഷ്ടം വയ്യ. അവിടെ സ്കിൻ പ്രോബ്ലം ഉള്ള ഒരു പട്ടിയാണ്. അപ്പോൾ അവൾക്ക് ചിക്കനും ചോറും ഉപയോഗിച്ച് ഞാൻ കൊടുത്തു. ഇപ്പോൾ റോഡിൽ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ റോഡിൽ ജംഗ്ഷനിൽ കുറേ പട്ടികളുണ്ട്. അപ്പോൾ അവന്മാർക്കെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കൊടുക്കും. തിരുവോണമല്ലേ, അതുകൊണ്ട് ചിക്കൻ ഇന്ന് ഒരു രണ്ട് കിലോയുടെ ചിക്കൻ വാങ്ങിച്ചിട്ട് പീസാക്കി റെഡിയാക്കി. അപ്പോൾ ഇവർക്കെല്ലാം ഫുഡ് കൊടുത്തു. പക്ഷേ ഞാൻ ഇതുവരെ കഴിച്ചില്ല. മണി പത്തേകാലായി. ഓക്കെ, രാവിലത്തെ ഫുഡ് കഴിക്കട്ടെ. എന്ത്?
അതെ, അതിമോക്ക് അതിമോക്ക് കുറെ ദിവസം കൊണ്ടേ പറഞ്ഞ അവക്ക് ഇത് ഇതിന്റെ ഉപ്പുമാവ് വേണമെന്ന്.
ആ എന്ത്
അപ്പൊ ആ കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ട് അതിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കണം.
ബ്രഹ്മസ്ഥലി ഉപ്പുമാവ്.
പക്ഷെ ഒന്നും ഉണ്ടാക്കിയില്ല, ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയില്ല.
അപ്പോൾ തിരുവോണത്തിൻ്റെ പാചകം ആരംഭിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ആ ബാക്ക് താഴെ ഒന്ന് പിടിക്കണേ.
ഏ ഒരുത്തന്തോ കിടക്കുന്ന നോക്കിയിടാണ്. ബ്ലൂ ബ്ലൂ മോനെ അടിപൊളിയല്ലേ? ഓക്കെ, ഇങ്ങനെ ആര് ചെയ്യും? ഹോ ഹോ ഹോ. ഡാ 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 എന്തുവാടാ ഇത്? എന്തുവാടാ? ഏടാ കുളിക്കണ്ടേടാ, കുളിക്കണ്ടേടാ, തിരുവോണമായിട്ട് കുളിക്കണ്ടേടാ. അപ്പം തിരുവോണമായിട്ട് തണ്ടേ ഇവന്മാരെല്ലാം കുളിപ്പിച്ച് മിടുക്കന്മാരാക്കി നിർത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ ബ്ലൂ ഉണ്ട് അവിടെ. ഡാ ഡാ ഡാ. എന്താ നമ്മുടെ ഒരു ചങ്ക് സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന സോമനദാസ്. ഇതാണല്ലേ അല്ലേ? ഹാപ്പി ഓണം.
ഹാപ്പിയാണത്. റാണി വാ.
ആ ജഗത് ജഗതി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോമഡി താരമായത്. ഏ വാ ഞാൻ. ആ എന്താ എന്തുവായിരുന്നു നടക്കുന്ന പരിപാടി? എന്താണോ? എന്തേ മോളെന്തേ?
രമേശേ വാ. ഇതാണ് എൻ്റെ മകൻ.
ഹലോ കൊടുക്കൂ. എന്താണ് ഹാപ്പി ഓണം?
ഞങ്ങളുടെ ഒരു പുതിയ സ്കിറ്റ് ഉടനെ, ഞാനും പിന്നെ അനിൽ ലംബായും കൂടെ ചേർന്നുള്ള ഒരു പുതിയ കോമഡി സ്കിറ്റ് ഉടനെ വരുന്നതാണ്.
ഓക്കെ, നമുക്ക് പൊളിക്കണം.
ഓക്കെ,
ഒരെണ്ണമല്ല, നമുക്ക് കുറേ എണ്ണം ചെയ്യണം കേട്ടെ.
കുറേ എണ്ണം കുറേ എണ്ണം ഉടനെ വരുന്നുണ്ട്.
നമ്മുടെ അല്ല വെട്ടിയാറിൻ്റെ കൂട്ട് നമുക്ക് തകർക്കണം.
തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി ഐഡിയകൾ എൻ്റെ ഇരിപ്പുണ്ട്, ഒരുപാട് ഐഡിയകൾ. പക്ഷെ നമുക്ക് പറ്റിയ ഒരു സഹ ഒരു ഒരു സഹകരണം കിട്ടുന്നു.
ഓക്കെ. ആ വാ റാണി, റാണി എന്തോ ഫുഡെല്ലാം റെഡിയായി? എല്ലാം റെഡിയായി? ഏ ഓണസദ്യയൊക്കെ റെഡിയായി? ഓക്കെ. നാളെ എവിടാ പരിപാടി?
ഒന്നുമില്ല.
നാളെ ഇവിടെ തന്നെ ആണോ? ഓക്കെ. അപ്പോൾ ഹാപ്പി ഓണം. ഓക്കെ, പോട്ടെ, ശരി. അങ്ങനെ അതാ മോടെ മുടി സ്ട്രൈറ്റ് ചെയ്ത് നമ്മൾ ഒരു കോള് വന്ന് കടയിൽ നിന്ന് പടക്കത്തിന് ആൾ വന്നിരിക്കുന്നുണ്ട്. ഞാൻ സാധാരണ ഈ പിന്നെ thiruvonam ത്തിൻ്റെ അന്ന് രാവിലെ പത്ത് മണിക്ക് വരുന്നതാണ്. അപ്പോൾ വീട്ടിലെ ജോലി എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. അപ്പോൾ നമുക്കിവിടെ സ്ഥിരം വരെ വന്നിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് പടക്കത്തിന് വേണ്ടി വിളിച്ച് അങ്ങനെ അവർക്ക് വന്ന് പടക്കം എടുത്ത് കൊടുത്തു. ആ അതുണ്ടോ ഇനി ഇത്രയായിട്ട് ഇരിപ്പുണ്ട് ഇവിടെ. അത് മാത്രമല്ല, ഇവിടെ എനിക്കൊരു പൂച്ചയുണ്ട്, ഒരു ഒരു തള്ളപ്പൂച്ചയുണ്ട്, ഒരു ഒരു ഗർഭിണി പൂച്ചയുണ്ട്. അത് ഒരാഴ്ച കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അവൾ ചോറിനാൻ വരും ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോൾ വന്ന് താഴെ ചോറിട്ട് കൊടുത്ത് കഴിച്ചിട്ട് അവൾ പോവുകയും ചെയ്യും. പക്ഷേ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതുണ്ടോ, ചോറും മീനൂടെ കുഴച്ച് വെച്ച് കൊടുത്തു. അവൾ കുറച്ച് കഴിച്ച് ഇനി ബാക്കി കഴിക്കാൻ കുറച്ച് കഴിഞ്ഞ് വരും. ആ മൂന്നാല് ചുള്ളന്മാരിവിടെ പടക്കം എടുക്കാൻ വന്നു. ആയിരം എത്ര പേരുണ്ട്? അഞ്ച് പേരല്ലേ? അഞ്ച് പേര് വന്നിട്ട് ആയിരം രൂപയുടെ പടക്കം എടുത്തുള്ളൂ. എവിടെ വീട്? എവിടെ?
ഓവക്കാവ്.
ഒവ്വക്കാവ്. പേരെന്തോ?
പാർത്ത് പാർത്ത് കണ്ണൻ കണ്ണൻ ആയിരത്തി ആയിരത്തി രണ്ടായിരത്തി
ഏ അത് രണ്ടായിരത്തിമാരാ? അതും ആയിരത്തിനാ മൊത്തം ആദ്യ.
അവനെ നമ്മൾ ആയിരത്തി വിളിക്കും, ചക്കരയെന്ന് വിളിക്കും.
ഏ ആ അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്താ പഠിപ്പുര.
ചക്കര ചക്കര.
ഹായ് പഠിപ്പുര. ഓക്കെ.
അങ്ങനെ വീട്ടിലെത്തി കേട്ടോ സുഹൃത്തുക്കളെ. അതേ റെഡിയായോ? അത് നമ്മളെപ്പോഴേ ഫോട്ടോഷൂട്ടെന്ന് പറഞ്ഞിരിക്കുവോ. എവിടെ നോക്കട്ടെ. അടിപൊളി, എനിക്ക് വയ്യ. ഇതാരാ ഇത്? ഏ ഒന്ന് കാണട്ടെ, വരൂ പ്ലീസ്, കമോൺ, നോക്കട്ടെ. എന്നാ എഴുതട്ടെ. ഹായ്. ആ അപ്പോൾ ആദ്യമോടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ തിരുവോണ സദ്യ കഴിക്കാൻ പോകും. അതിനു മുമ്പ് തിരുവോണ സദ്യ വട്ടങ്ങളെല്ലാം ദാ വിളക്കിന് മുമ്പിൽ ഒരുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ അച്ചു ഇരിപ്പുണ്ട്, അപ്പോൾ അമ്മ ഇരിപ്പുണ്ട്. എല്ലാവരും സദ്യ കഴിക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. ഓക്കെ, അമ്മാർക്ക് കൊടുത്തില്ലേ?
മറ്റേ പായസം
സുന്ദു
അതിനകത്ത് ഒരു പപ്പടമായിട്ട് കഴിക്കും.
സുന്ദു അമ്മാർക്ക് കൊടുത്തില്ലേ ഫുഡ്?
നമ്മൾ കൊടുത്തിട്ടോ?
അപ്പോൾ തിരുവോണമാണ്, നമുക്ക് കാരണം നമ്മുടെ പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുന്നുള്ളൂ. ഓക്കെ, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ. ഇതാണ് ഞങ്ങളുടെ സ്കൈ കേട്ടോ. എൻ്റെ മോൻ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പരിക്കേറ്റ് കൊണ്ടുവന്ന സാധനം. എന്നാ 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 മോനെ, എന്നാടാ
അഹങ്കാരം കണ്ടോ, വാലും അടിക്കുന്നോടാ നീ.
വാ ഏടാ. വേണ്ടേ, thiruvonam ആഘോഷിക്കാൻ വന്ന നമ്മളെ വാ കാക്ക. ഇപ്പോൾ എല്ലാ വീടുകളിലും തിരുവോണ സദ്യ കഴിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണം ആശംസകൾ നേരുന്നു.
ഇത് വേണം, എങ്കിലും ഒരു വെറൈറ്റി ആവുള്ളൂ.
നീ എന്താ നിനക്ക് വേണ്ടേ?
പായസം ചോറ് ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പം പായസം ഒന്ന് ടേസ്റ്റ് നോക്കാം.
അത് ശരി. ഏ അത് ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
അപ്പം ഞങ്ങളുടെ മോനില്ലാത്തൊരു ഓണാഘോഷമാണിത്. ഓക്കെ, അപ്പോൾ അവർ കാനഡയിലും അതുപോലെ തേനുവും തത്തമ്മയും അങ്ങ് ജർമ്മനിയിലും അതുപോലെ നമ്മുടെ ധ്രുവൂട്ടനും ഫാമിലിയും അങ്ങ് ഹൈദരാബാദും ഇപ്പം ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ധ്രുവൂട്ടൻ അടിപൊളിയായിരുന്നു. അതിഥിയുടെ കൂട്ടുകാരി നമ്മുടെ സ്വന്തം അനഘയും പിന്നെ അനഘയുടെ കൂട്ടുകാരൻ ആരാ?
കസിൻ കസിൻ
കസിൻ.
അനഘയുടെ അച്ഛന്റെ ഫ്രണ്ടിന്റെ
ആ കസിൻ പേരെന്താ മോനെ? സുമിത്. ടി ടി സി കൂടി കേട്ടോ. അടിപൊളി അടിപൊളി തീരുമാനമാണ് ടി ടി സി കേട്ടോ.
ഭാവിയിലെ അധ്യാപകൻ.
ഊണെല്ലാം കഴിച്ച് ഞങ്ങളുടെ അപ്പച്ചിയെ കാണാനായിട്ട് വരിക. അച്ഛൻ്റെ ഒരേ ഒരു പെണ്ണ്. എന്താ ഞാനുണ്ട്, മോളുണ്ട്, വേണ്ട ഞങ്ങളുടെ ബ്ലൂ ഉണ്ട്. അപ്പതേ വേലാൻകുട്ടിയുടെ അത്തപ്പൂക്കളം.
അവള് വരൂലല്ലോ.
അപ്പച്ചി എന്തേ പിള്ളേരൊക്കെ പോയോ? ആ വേലാൻകുട്ടി എന്തേ? ഒന്നോ
ഏ പറ്റി
ഇതാ ഇതാരാടാ? ഏ ഇതാരാ നോക്കി?
ഏ പറ്റി കൊച്ചോള് വരും, കുഞ്ഞോള് വരും ഇങ്ങോട്ട്.
ഓ ഇല്ല, പിള്ളേരുണ്ട് വന്നിട്ട്.
ഡാ ഡാ ഞാനാടാ. ദേ ലാ മേളിൽ പോയി. ഞാൻ വേടാ
പിന്നെ അവിടെ പോയി.
ഇങ്ങോട്ട് വന്നാലേ എവിടെ പോയെന്ന്? ഡാ ബ്ലൂ അതെ ഇപ്പം എങ്ങനെ നാളെ അങ്ങോട്ട് വരുമോ?
ഞാൻ അങ്ങോട്ട് വന്നേച്ച് ഞാൻ നാളെ അങ്ങോട്ട് വരാൻ പറ.
അല്ല നാളെ ഞാൻ വന്നു പോരാ അല്ലേ?
വേണ്ട.
എന്താ?
ഇതാണോ കിടക്കുന്നത്?
ആ നല്ലതല്ലേ ഇവിടെ.
അച്ഛാ എടുത്തോ.
അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ വേലാൻകുട്ടിയും ഭാര്യയും മക്കളും എല്ലാം അങ്ങ് അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ അപ്പച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
എൻ്റെ എൻ്റെ മോനാ, എൻ്റെ ആങ്ങളയുടെ ഒരേ ഒരു മോൻ.
ഓക്കെ പോവാം, അപ്പച്ചി പോട്ടെ.
ആ ശരി ശരി.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ അച്ഛൻ്റെ ലക്ഷ്മിയുടെ വീട്ടിലെത്തി. ഓക്കെ, ഹലോ, എന്നാ ബാ ബാ വാടാ ബാ.
പിടി അച്ഛാ, പിടി. പോ.
ഇതാരാ നോക്കിയടാ? ഹലോ, ഹായ്, എന്തുണ്ട്?
ചേച്ചി കണ്ട
ഹാപ്പി ഓണം.
ഹാപ്പിയാ. ഓടി ഇറങ്ങിയല്ലേ
ഡാ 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 ഇതുണ്ടോ? ഇത് ഇതാണ്ടാ, ഇത് കണ്ടോ പശുവിൻ്റെ കണ്ടോ?
കണ്ട്
ഓണത്തിന് ഇതുപോലെ വരുന്നു. ഇതുണ്ട് തലേ കെട്ട് കണ്ടോ? ആ
ഇയാള്
ഓണത്തിന് മാത്രമല്ല ഇരുപത്തെട്ടെണ്ണത്തിനും ചെയ്യും.
ഇരുപത്തിനാല് പന്ത്രണ്ട് മണിക്ക് ചെയ്യും.
ആ അതാ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി.
ആ
ഇവിടെ വന്നപ്പോഴാണ് അവരെല്ലാം കൂടെ അതാ പിന്നെ ബീച്ചിൽ പോയിരിക്കുക കൊല്ലത്ത്. പിന്നെ എന്തുണ്ട് വേറെ സുഖം? അത് ഇതൊക്കെ ആരൊക്കെയാ ഇരിക്കുന്നത് പറഞ്ഞേ?
ഇത് അങ്ങറ്റത്തിരിക്കുന്നത്
ഇത് എന്റെ എന്റെ അച്ഛൻ ആ അച്ഛൻ, ഇത് എന്റെ അമ്മ, ഇത് അച്ഛന്റെ അമ്മ, ഇത് പിന്നെ ഇവരുടെ അമ്മ, ഇവിടുത്തെ
ഏത് അറ്റത്തിരിക്കുന്ന? ആ ആ ആ
അമ്മയുടെ.
അച്ഛൻ. ആ ആ ഓക്കെ. അതാണ്ടേ ഇവിടെ ഇരിക്കുന്ന ഓരോ ട്രോഫിയും പിന്നെ മെഡലുകളെല്ലാം ദാ ഈ ലക്ഷ്മിയും വാവയും വാങ്ങിച്ച കേട്ടോ. ഓക്കെ, ഞങ്ങൾ വന്ന് ഇങ്ങനെ കുറച്ചു നേരം കൊച്ചുവർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് സമയം പോയി. പോവാം നമുക്ക്. ഓക്കെ, അപ്പോൾ നേരെ ഇനി വീട്ടിലോട്ട് പോകാം. അവിടെ മൂന്നാല് ഗസ്റ്റിൽ ഇരിപ്പുണ്ട്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതാ നാളെ നബിദിനമാണ്. അപ്പോൾ അതിൻ്റെ സന്ദേശ റാലി ഇപ്പം ചവറ കൊട്ടുകട കേട്ടോ സ്ഥലത്തുള്ള.
ഞാനങ്ങ് ഉറങ്ങിയില്ല. അവര് നമ്മളെ വിളിച്ചേടാ എങ്ങനെയാ കുട്ടിയാണെങ്കിൽ ഓരോന്നാ അതെ.
ഇപ്പോൾ ഞങ്ങൾ എത്തി. അതാ ഈ കാ ഈ കാർ കിടന്ന് ആടുന്നു. ആ കാറ് സന്ദേശ റാലി.
ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
എവിടെ പോവാ നീ?
കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
എവിടെ?
ലുലുമോൾ വരെ ഒന്ന് പോണം.
ഏത് ലുലു മോൾ? അപ്പോൾ ഇന്നത്തെ ഈ തിരുവോണ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദാ ഞങ്ങളിവിടെ ഇങ്ങനെ കമ്പിത്തിരി കത്തിച്ച് ഓക്കെ ഈ ഓണം ആഘോഷിക്കുക. അത് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ തിരുവോണ വിശേഷങ്ങൾ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവിട്ടം വിശേഷമായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. അപ്പോൾ നാളെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ട്, നമുക്ക് നാളെ അടിച്ചു പൊളിക്കാം.